Shoranur പാലത്തിന് സമീപം പിടിച്ചിട്ട Kasaragod Thiruvananthapuram Vande Bharat train service പുനരാരംഭിച്ചു. സാങ്കേതിക തകരാറിനെ തുടർന്നാണ് ട്രെയിൻ പിടിച്ചിട്ടത്. 3 മണിക്കൂറിന് ശേഷം ആണ് ട്രെയിൻ വീണ്ടും സർവീസ് ആരംഭിച്ചത്. വാർത്തയുടെ വിശദാംശങ്ങളുമായി വിഷ്ണു ആണ് ചേരുന്നത്. വിഷ്ണു, 3 മണിക്കൂർ ട്രെയിൻ പിടിച്ചിടുന്നു, അതും Vande Bharat പോലെ അതിവേഗ ട്രെയിൻ. എത്രത്തോളം വലിയ ദുരിതമാണ് യാത്രക്കാർക്ക് അനുഭവപ്പെട്ടത്?
തീർച്ചയായും മംഗലാപുരത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് പോകുന്ന Vande Bharat express ആണ് ഇന്ന് വൈകുന്നേരം 5:30 ഷൊർണൂർ സ്റ്റേഷനിലെത്തി. സ്റ്റേഷൻ സ്റ്റാർട്ട് ചെയ്ത് മിനിറ്റുകൾക്കകം ഷൊർണൂർ കൊച്ചിൻ പാലത്തിന് സമീപം എത്തിയപ്പോഴാണ് ട്രെയിൻ ട്രാക്കിൽ നിന്നത്. ആദ്യം കുറച്ച് സമയം നിന്നപ്പോൾ യാത്രക്കാർ പരിഭ്രാന്തരായില്ലെങ്കിലും തുടർന്ന് മിനിറ്റുകൾ നീണ്ടതോടെ ആൾക്കാർ അന്വേഷിക്കുകയും 10 മിനിറ്റിനകം വണ്ടി പുറപ്പെടുമെന്ന് അറിയിക്കുകയും ചെയ്തെങ്കിലും 3 മണിക്കൂറോളമാണ് Vande Bharat train ഷൊർണൂരിൽ പിടിച്ചിട്ടത്. ബാറ്ററി തകരാറാണെന്നാണ് റെയിൽവേ അധികൃതരിൽ നിന്നും കിട്ടിയ വിവരം. എന്നാൽ AC work ചെയ്തിരുന്നു, ലൈറ്റ് ഉണ്ടായിരുന്നു, ഇടയ്ക്കിടയ്ക്ക് പവർ ഫെയിലർ ഉണ്ടായിരുന്നുവെങ്കിലും വണ്ടി നീങ്ങിയില്ല. പിന്നീട് വൈകുന്നേരം 8:30-ഓടുകൂടി മറ്റൊരു സാധാ ഇലക്ട്രിക് എഞ്ചിൻ എത്തിച്ചാണ് വണ്ടി പുറപ്പെട്ടത്.
യെസ്,
യാത്രക്കാർ പരിഭ്രാന്തരായിരുന്നു. 3 കാരണം അതിവേഗം എത്തുന്ന ട്രെയിനാണ്. 3 മണിക്കൂറോളം വൈകിയതിൽ യാത്രക്കാർ രോഷാകുലരായിരുന്നു.
ശരി വിഷ്ണു, തുടരുക.
എങ്കിലും ട്രെയിൻ ഇപ്പോൾ
ഇപ്പോൾ ആ ട്രെയിനിൽ യാത്ര ചെയ്തിരുന്ന സജാദ് ചേരുന്നുണ്ട്. ശ്രീ സജാദ്, താങ്കൾ ഇപ്പോൾ ആ ട്രെയിനിലാണോ ഉള്ളത്?
അതെ അതെ, സജാദല്ല സജലാണ്. അത് ഞാൻ വീണ്ടും ഷൊർണൂരിൽ നിന്ന് യാത്ര തുടങ്ങി.
ആ, ക്ഷമിക്കണം, അഡ്വക്കേറ്റ് സജൽ, അങ്ങനെയാണല്ലേ?
അതെ അതെ,
ആ, പറഞ്ഞുകൊള്ളൂ പറഞ്ഞുകൊള്ളൂ.
യാത്ര തുടങ്ങി. ഷൊർണൂരിൽ നിന്ന് വീണ്ടും യാത്ര തുടങ്ങി.
ഈ ട്രെയിൻ ഈ കേട് സംഭവിക്കുന്നു അല്ലെങ്കിൽ തകരാറ് സംഭവിക്കുന്നു, അങ്ങനെ നിർത്തിയിട്ട ശേഷമുള്ള അതിൻ്റെ അകത്തുള്ള ഒരു അവസ്ഥ എന്തായിരുന്നു സജൽ?
ഇത് യഥാർത്ഥത്തിൽ 5:50 ഷൊർണൂരിൽ നിന്ന് റെയിൽവേ സ്റ്റേഷൻ, ഷൊർണൂർ സ്റ്റേഷനിൽ നിന്ന് യാത്ര തുടർന്ന് 5:50 6 മണിയായപ്പോൾ ഇത് ട്രാക്കിൽ നിന്നുപോയി.
ആ
ആദ്യത്തെ കുറച്ച് സമയങ്ങളിൽ ഇതിന്റെ ലൈറ്റ് ഓഫായി, AC ഓഫായി, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ടായി.
ആ
അതിനുശേഷം ലൈറ്റ് വന്നു, കുറെ നേരം AC ഇല്ലാത്തൊരവസ്ഥയിലേക്കായി. അതിനുശേഷം AC-യും വന്നു. പക്ഷെ അത് പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ ഒരു മണിക്കൂറോളം കഴിഞ്ഞപ്പോൾ ആളുകൾ പാനിക്കായി. കാരണം ഇത് പുറത്തിറങ്ങി നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യമായിപ്പോയി.
അതായത് ഡോർ ലോക്കായിരുന്നു.
കറക്റ്റ്, അത് സെൻട്രലൈസ്ഡ് പ്രോഗ്രാമാണ് ഈ ഡോറ് എന്ന് പറയുന്നത്. അപ്പോൾ അത് അവർക്ക് എൻജിൻ ഭാഗത്തു നിന്ന് തന്നെയാണ് ഓപ്പറേറ്റ് ചെയ്യുന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ആ ഡോറ് തുറക്കാൻ കഴിയാത്ത കാരണം ആളുകൾക്കൊന്ന് പുറത്തിറങ്ങി നിൽക്കാനോ ഒന്നും സാധിക്കാത്തൊരു സാഹചര്യത്തിൽ ആളുകളെല്ലാവരും ബോഗിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
ആ
അതും കഴിഞ്ഞ് കുറേ സമയം കഴിഞ്ഞ് ഇവരിടയ്ക്കിടയ്ക്ക് 10 മിനിറ്റ് 10 മിനിറ്റ് എന്ന് പറഞ്ഞ് ഇങ്ങനെ അനൗൺസ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അത് ഇവർക്ക് റെക്ടിഫൈ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷെ അതിനുശേഷമാണ് ഇവര് മറ്റൊരു എൻജിൻ കൊണ്ടുവന്ന് ഈ നേരെ പുറകിലേക്ക് ഈ ട്രെയിൻ വലിച്ച് ഷൊർണൂർ സ്റ്റേഷനിലെത്തി. ഷൊർണൂർ സ്റ്റേഷനിൽ എത്തിയിട്ടാണ് അതിലും വലിയ ഇവരുടെ ഒരു അനാസ്ഥ ഉണ്ടായിട്ടുള്ളത്. ഇവരാദ്യം അനൗൺസ് ചെയ്തു, ഈ എറണാകുളത്ത് പോകേണ്ട ഇന്റർസിറ്റി ഈ വന്ദേ ഭാരതിലെ ആളുകൾക്ക് പോകാനായി ഷൊർണൂരിൽ പിടിച്ചിട്ടുണ്ട്, എല്ലാവർക്കും അതിൽ യാത്ര ചെയ്യാമെന്ന് പറഞ്ഞതിന്റെ അനൗൺസ്മെന്റ് നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ എല്ലാ യാത്രക്കാരും ലഗേജും കുട്ടികളെയൊക്കെ ആയിട്ട് പ്ലാറ്റ്ഫോം നമ്പർ 6ലേക്ക് മാറി കയറി ഇന്റർസിറ്റിയിൽ കയറുന്നു. ഇന്റർസിറ്റിയിൽ കയറിയപ്പോൾ കാലുകുത്താൻ ഇടയില്ലാത്തൊരു സാഹചര്യം. വീണ്ടും അവിടുന്ന് അനൗൺസ്മെന്റ് വരുന്നു. ആ തിരക്കായതുകൊണ്ടാണെന്ന് തോന്നുന്നു വീണ്ടും അനൗൺസ്മെന്റ് ചെയ്യുന്നു, 10 മിനിറ്റിനകം Vande Bharat യാത്ര തുടരാൻ റെഡിയായി, യാത്രക്കാർക്ക് വീണ്ടും വന്ദേ ഭാരതിലേക്ക് എത്താമെന്ന് പറഞ്ഞു. അങ്ങനെ തിരിച്ച് ഇവിടെ വന്ന് കയറിയിട്ടും ഏകദേശം 45ഓളം മിനിറ്റ്. അപ്പൊ അതിന്റെ ഇടയിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, മറ്റൊരു പ്ലാറ്റ്ഫോം മാറി കയറുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളുണ്ട്. ലഗേജുകളായിട്ട് എസ്കലേറ്റർ വർക്ക് ചെയ്യുന്നില്ല, ലിഫ്റ്റിൽ കുറച്ച് ആളുകൾക്ക് കയറാൻ കഴിയുള്ളൂ, ആളുകൾ ഇങ്ങനെ ഓടി സ്പീഡിൽ പാനിക് ആവുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ തിരിച്ച് കയറി ഏകദേശം ഒരു
അതായത് എൻ്റെ ഒരു സംശയം, അതായത് വണ്ടി ഇങ്ങനെ സ്റ്റക്കായതിനു ശേഷം എത്ര മിനിറ്റ്, ഏതാണ്ട് എത്ര സമയം കഴിഞ്ഞപ്പോഴാണ് ഈ ഡോറുകളൊക്കെ തുറന്ന് പുറത്തിറങ്ങാൻ പറ്റിയത്?
ഡോറ് തുറന്ന് പുറത്തിറങ്ങാൻ പറ്റിയത് ഷൊർണൂർ സ്റ്റേഷനിൽ തിരികെ എത്തിയതിനു ശേഷമാണ്.
തിരികെ എത്തിയതിനു ശേഷമാണ്.
പുറത്തിറങ്ങാൻ കഴിഞ്ഞില്ല.
റൈറ്റ്.
തിരികെ എത്തിയതിനു ശേഷം കഴിഞ്ഞിട്ടാണ് നമുക്ക് പുറത്തിറങ്ങാൻ കഴിഞ്ഞത്.
അതായത് ഷൊർണൂർ സ്റ്റേഷനിൽ തിരികെ എത്തിയതിനു ശേഷവും ആശയക്കുഴപ്പം തുടർന്നു അല്ലേ?
തീർച്ചയായിട്ടും ആശയക്കുഴപ്പം തുടർന്നു എന്ന് വെച്ചാൽ ആദ്യം അനൗൺസ്മെന്റ് ചെയ്യുന്നു, എറണാകുളത്തേക്കും അങ്ങോട്ടുള്ള യാത്രക്കാർക്ക് ഇന്റർസിറ്റിയിൽ പോകാൻ സൗകര്യം ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ് അതിന്റെ അടിസ്ഥാനത്തിൽ യാത്രക്കാരെല്ലാം ഇന്റർസിറ്റിയിൽ കയറുന്നു, ഞാനടക്കം.
ശരി ശരി.
അതിനുശേഷം തിരിച്ച് വീണ്ടും പറയുന്നു, ഇവിടെ Vande Bharat 10 മിനിറ്റിനുള്ളിൽ റെഡിയാവും, എല്ലാവർക്കും തിരിച്ച് അതിൽ പോകാമെന്ന് വീണ്ടും അനൗൺസ്മെന്റ് വരുന്നതിന്റെ അടിസ്ഥാനത്തിൽ എല്ലാവരും തിരിച്ചിവിടെ കയറുന്നു. ഇന്റർസിറ്റിയിൽ പോയിരുന്നെങ്കിൽ അതിലും വലിയ ദുരിതമായേനെ. കാര്യം അവിടെ ഭയങ്കര തിരക്കായിരുന്നു ഇന്റർസിറ്റിയിൽ.
അതെ, തിരക്കും ഒരു പക്ഷേ ഇപ്പോഴത്തെ ഒരു രീതി അനുസരിച്ച് ഇന്റർസിറ്റിയെ മറികടന്ന് പോകുമല്ലോ അല്ലേ?
പക്ഷെ ഇപ്പോഴത്തെ യാത്ര വളരെ സ്പീഡ്, സാധാരണ വന്ദേ ഭാരതിന്റെ യാത്രയിൽ സ്പീഡ് ഇല്ല. അത് സ്വാഭാവികമായിട്ടും സാങ്കേതികമായ എന്തെങ്കിലും ആവാനാണ് സാധ്യത. ഇത് തന്നെയായാലും യാത്ര തുടർന്നു.
താങ്കൾ ഒരു സ്ഥിരം യാത്രക്കാരനാണോ ഇതിൽ?
വന്ദേ ഭാരതിൽ യാത്ര ചെയ്യുന്ന ആളാണ്.
അതാണ് ചോദിച്ചത്. അതായത് ഇതിനു മുമ്പൊക്കെ ഉണ്ടായപ്പോഴുള്ള ഒരു യാത്രാനുഭവം എല്ലാവരും വളരെ നല്ലതാണ് പറഞ്ഞിട്ട് കേട്ടിട്ടുള്ളത്.
വന്ദേ ഭാരതിന് ഇതിനു മുമ്പ് അങ്ങനെ യാതൊരു പ്രശ്നവും ഉണ്ടായിട്ടില്ല, നമുക്ക് പേഴ്സണലായിട്ട് ഉണ്ടായിട്ടില്ല, അങ്ങനെ കേട്ടിട്ടില്ല. പക്ഷെ ഇന്നിത് എന്താണെന്ന് മനസ്സിൽ. പക്ഷെ ഇതൊക്കെ ഒരു നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, ഇത്രയും ആളുകൾ സമയം ലാഭിക്കാനും നേരത്തെ എത്താനും വേണ്ടി നമ്മൾ ചില തീരുമാനങ്ങൾ എടുത്ത് സാമ്പത്തികം മുടക്കി നമ്മൾ യാത്ര ചെയ്യുമ്പോൾ റെയിൽവേയുടെ ഭാഗത്തുനിന്ന് വേണ്ട ചില കാര്യങ്ങളുണ്ട്.
തീർച്ചയായും.
ഇപ്പൊ പവർ ഫെയിലിയർ ആകുമ്പോൾ വാർണിംഗ് എന്തായാലും വരില്ലേ? ഇത് 2.5 കിലോമീറ്റർ അപ്പുറമാണ് ഷൊർണൂർ സ്റ്റേഷനിൽ നിന്ന് പോയത്. സ്വാഭാവികമായിട്ടും ഷൊർണൂർ സ്റ്റേഷനിൽ വരുമ്പോൾ അത് പവർ ഫെയിലിയർ ആണെങ്കിൽ ഒരു 10 മിനിറ്റ് അനൗൺസ് ചെയ്തിട്ട് അത് പവർ ഫെയിലിയർ മാറ്റാനുള്ള സാഹചര്യമൊക്കെ ഉണ്ടാവണമല്ലോ.
യെസ്. അപ്പോൾ കൃത്യമായി അതിപ്പോൾ നമുക്കും ഒരു കാര്യം കൂടി സജിൽ, ഈ യാത്രക്കാർക്ക് സ്വാഭാവികമായി നമുക്കറിയാം ചിലപ്പോൾ കൊച്ചു കുട്ടികളുണ്ടാകാം, പ്രായമായവരുണ്ടാകാം.
24 നമ്മള്.
അവർക്കൊക്കെ ഈ ഇങ്ങനെ നിർത്തിയിട്ടാൽ മാനസികമായി പോലും ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാമല്ലോ. അങ്ങനെയൊക്കെ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടോ?
ആർക്കും ശാരീരികമായ അസ്വസ്ഥത ഉണ്ടായതായിട്ട് ഇതുവരെ പറഞ്ഞു കേട്ടില്ല. പക്ഷേ എല്ലാവർക്കും ഒരു മാനസികമായ ബുദ്ധിമുട്ടുണ്ട്. ആളുകൾ വീട്ടിൽ നിന്ന് വിളിക്കുന്നു, എത്തേണ്ട സമയത്ത് എത്താതെ കാണാതെ വരുമ്പോൾ വിളിക്കുന്നു, അത്തരത്തിലൊക്കെ ഉണ്ടാകും.
ശരി
ഞാൻ തന്നെ 7:30-ക്ക് 7:25 എറണാകുളത്ത് എത്തേണ്ട ആളാണ്. ഇപ്പൊ സമയം 9:15, തൃശ്ശൂർ വരെ എത്തിയിട്ടില്ല.
ശരി ശരി, വളരെ നന്ദി അഡ്വക്കേറ്റ് സജ്ജൻ ഞങ്ങളോട് പ്രതികരിച്ചതിന്.
അപ്പോൾ ഒരുപാട്.
ഇപ്പോൾ CPI നേതാവ് കൂടിയായ ശ്രീമതി pk sreemathi telephone ലൈനിൽ ഉണ്ട്. ശ്രീമതി pk sreemathi, താങ്കൾ ഈ ട്രെയിനിൽ യാത്ര തുടരുകയാണോ?
അതെ, ഇപ്പോ ഒരു 5-8 മിനിറ്റായി പുറപ്പെട്ടിട്ടുണ്ട്. ഷൊർണൂർ വിട്ടു.
എത്രത്തോളം വലിയൊരു ബുദ്ധിമുട്ടാണ് അനുഭവപ്പെട്ടത്?
കാരണം നമ്മളത് മാത്രമല്ല, മറ്റേ തൊട്ടടുത്തിരിക്കുന്നവരുടെ എല്ലാം ദൂരം ചോദിച്ച് മനസ്സിലാക്കുമ്പോൾ അവരുടെ മനസ്സിലിപ്പം ദൂരെ ഇന്റർനാഷണൽ എയർപോർട്ടിൽ പോകേണ്ടവരുണ്ട്, തിരുവനന്തപുരത്ത് നിന്ന് കയറേണ്ടവരുണ്ട്, കൊച്ചിയിൽ നിന്ന് കയറേണ്ടവരുണ്ട്, ഇന്റർവ്യൂവിന് പോകേണ്ടവരുണ്ട്. അതുപോലെ ആദ്യമായിട്ട് വന്ദേ ഭാരതിൽ കണ്ണൂരിൽ നിന്ന് കയറിയവരുണ്ട്. അവർ പറയുന്നത് ഞങ്ങൾ ആദ്യമായിട്ട് കയറിയ കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്, ഇതെന്താണ്? കാരണം അവർ ട്രെയിനിൽ പുറപ്പെട്ട വഴിക്ക് നിന്ന് പോവുക എന്നുള്ളത് വളരെ അപൂർവമാണല്ലോ.
അതെ അതെ.
അപ്പോ പിന്നെ മാത്രമല്ല, ഇത് കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ എപ്പോഴാ പോവുക, വേറെ ഏതാ ട്രെയിൻ, ഒരു നിവൃത്തിയില്ല. കാരണം അങ്ങനെയുള്ളൊരു സ്ഥലത്താണ് കൊണ്ടുപോയി നിർത്തുന്നത്. ഷൊർണൂരിൽ നിന്ന് കുറച്ച് വിട്ടൊരു അപ്പുറത്തും ഇപ്പുറത്തൊന്നും ഇറങ്ങിയാൽ അപകടം വരുന്ന സ്ഥലമാണ്.
ഉവ്വ.
പിന്നെ ഏതായാലും അവസാനം പറഞ്ഞു ഞങ്ങൾ ഷൊർണൂരേക്ക് തിരിച്ചു കൊണ്ടുപോവുകയാണ്. അപ്പൊ തിരിച്ചു കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പോകാൻ പറ്റിയെന്ന് വരില്ല എന്ന് പറഞ്ഞാണ് ആദ്യം അനൗൺസ്മെന്റ് ഉണ്ടായത്. അത് കഴിഞ്ഞ് ഷൊർണൂർ എത്തിയപ്പോ അതാണ് ഏറ്റവും വലിയ, ഒരുപക്ഷെ എന്റെ ജീവിതത്തിൽ ഞാൻ നേരിട്ട ഒരു വലിയൊരു സാഹസികമായ ഒരു യാത്ര എന്ന് തന്നെ പറയാം. തൊട്ടപ്പുറത്തെ ഇന്റർസിറ്റി, കണ്ണൂരിൽ നിന്ന് പുറപ്പെട്ട ഇന്റർസിറ്റി പുറപ്പെടാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. അപ്പോൾ എറണാകുളത്ത് എന്നെയും കാത്ത് 6:30 മണി മുതൽ ഒരു കാറ് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അത് എന്തായാലും ബുദ്ധിമുട്ടിക്കാൻ ഇനിയും പറ്റില്ല എന്ന് വിചാരിച്ച് ഞങ്ങളെ കുറേ ആളുകൾ, നൂറുകണക്കിന് ആളുകൾ ഈ നമ്മുടെ വലിയ സ്റ്റെയർകേസാണ്, വേറെയുള്ള സ്റ്റെയർകേസ്, അതിനകത്ത് ഇതൊന്നുമില്ല, ലിഫ്റ്റൊന്നും കാണുന്നില്ല.
ആ.
അങ്ങനെ പെട്ടിയെടുത്ത് ഓടി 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 സ്റ്റെയർകേസ്, ഒരു സ്റ്റെയർകേസ് ഇറങ്ങി മറ്റൊരു സ്റ്റെയർകേസ് ഇറങ്ങിയിട്ട് വേണം കയറി ഇറങ്ങിയും ചെയ്തിട്ട് വേണം ഇന്റർസിറ്റിക്ക് കയറാൻ. അങ്ങനെ കയറി കഴിഞ്ഞപ്പോൾ നമ്മൾ കണ്ണൂരിലെ ഒരു ചെറുപ്പക്കാരൻ സഹോദരൻ ബഷീർ എന്നെ കണ്ടു, എന്റെ പെട്ടി എന്നാലും ഓടണല്ലോ, ഓടി ഇന്റർസിറ്റിയിലേക്ക് കയറുന്ന സമയത്താണ് ഒരു പോലീസുകാരൻ വന്ന് പറഞ്ഞു, പിന്നെ ട്രെയിൻ Vande Bharat പോകുന്ന വേറെ എഞ്ചിൻ ഘടിപ്പിച്ചിട്ടുണ്ട്, അത് തന്നെ പോകും. അപ്പോൾ ഇന്റർസിറ്റി പിന്നെ വളരെ മെല്ലെയല്ലേ പോവുള്ളൂ, ഇതിന്റെ പിന്നാലെ പോവുള്ളൂ. അതും കൂടി മനസ്സിലാക്കിക്കൊണ്ട് പിന്നെ തിരിച്ചിങ്ങോട്ടേക്കായി യാത്ര. തിരിച്ചിങ്ങോട്ടേക്ക് വലിയ സാഹസികമായ ഒരു യാത്ര തന്നെ പറയാം. കാരണം ഒരുപാട് ആളുകൾ കൂട്ടത്തോടു കൂടി ഓടുകയും സ്റ്റെയർകേസ് കയറുന്നു. ഞാനും ഒരാളെ തട്ടിപ്പോയി, ഞാനും വീഴാൻ പോയി, അയാളും വീഴാൻ പോയി. പെട്ടിയോട് കൂടിയാണല്ലോ എല്ലാവരും യാത്ര.
അതെ,
രണ്ടും മൂന്നും പെട്ടിയുണ്ട്. ഒന്നും പറയണ്ട, വല്ലാത്ത ഒരു യാത്രയായിപ്പോയി ഇന്നത്തെ യാത്ര.
യെസ്, എല്ലാവർക്കും അത്തരത്തിലൊരു ദുരനുഭവമായി പോയി അവിടെ. ശ്രീമതി pk sreemathi, ഇപ്പോൾ ഈ സാധാരണ ഇത് ഒരു ക്ലോസ്ഡായ കോച്ചാണല്ലോ ഇതിനകത്ത് AC ഒക്കെ ആയതുകൊണ്ട്. ഈ ഇടയ്ക്ക് AC-യും പ്രവർത്തനരഹിതമായിരുന്നില്ലേ? ആ സമയത്തൊക്കെ വളരെ പെട്ടെന്ന് ചൂട് അനുഭവപ്പെടുക, ശ്വാസം മുട്ടുക, അങ്ങനെയൊക്കെയുള്ളൊരു പ്രശ്നത്തിലേക്ക് പോയിരുന്നോ?
അതെ, അവർ യഥാർത്ഥത്തിൽ അവര് പരമാവധി ശ്രമിച്ചു. കുറച്ച് സമയം ലൈറ്റ് പോയി, എന്നാലും അതത്ര വലിയ ബുദ്ധിമുട്ട് തോന്നിയിട്ടില്ല. കുറച്ച് സമയം AC law ആയി. അപ്പോഴും ഞങ്ങൾ E1-ലുള്ളവർക്ക് ഉള്ള അവിടെ ആളുകൾ കുറവാണ്. കാരണം 2 ചെയർ മാത്രമേ ഉള്ളൂ. മറ്റേതിൽ ആളുകൾ കൂടുതലാണ്.
യെസ്
അവിടെയുള്ളവർക്കാണ് കുറച്ച് കൂടുതൽ പിന്നെ വിഷമം തോന്നിയിട്ടുള്ളത്. പിന്നെ അതൊന്നുമല്ല കൂടുതൽ വിഷമം എന്താന്ന് വിചാരിച്ചാൽ എത്തേണ്ട സ്ഥലത്ത് കൃത്യമായിട്ട് എത്തിയില്ലെങ്കിൽ ഉണ്ടാവുന്ന ചിലർക്കുള്ള ബുദ്ധിമുട്ട്, അതോർത്തുള്ള ചിലരുടെ വിഷമം ആണ് ഞാൻ കൂടുതലും കണ്ടത്.
യെസ്, അതെ, തീർച്ചയായും.
എന്തായാലും ഷൊർണൂർ എത്തിയാൽ പിന്നെ പ്ലാറ്റ്ഫോമിൽ ഇറങ്ങാന്നുള്ളൊരു മനസ്സെങ്കിലും ഉണ്ടല്ലോ.
യെസ് യെസ്,
അതുകൊണ്ട് അങ്ങനെ വലിയൊരു ബുദ്ധിമുട്ട്, ടെൻഷൻ എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. ഒരു യാത്ര മുടങ്ങുമ്പോൾ ഉണ്ടാവുന്ന ടെൻഷൻ എല്ലാവരുടെ മുഖത്തും ഉണ്ട്.
ഉറപ്പായും ഒരുപാട് ആളുകൾ, പല ആളുകളെയും കാത്തിരിക്കുന്നവർ ഉണ്ടാകാം, അവർക്കുമൊക്കെ എന്തായാലും ഇപ്പോൾ പരിഹരിക്കപ്പെട്ട് വേഗതയിലാണോ ട്രെയിൻ പോകുന്നത്?
പിന്നെ അതാണ് ഇപ്പൊ പുറപ്പെട്ടു.
അതെയോ?
അതെ, ഇപ്പൊ സാധാരണ മറ്റേ ആദ്യം പോയ എത്ര വേഗതയിലുണ്ടോന്ന് അറിയില്ല. അങ്കമാലി സ്റ്റോപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം കൊച്ചിയിലേക്ക് പോകേണ്ട യാത്രക്കാരുണ്ടാവുമല്ലോ, പാസഞ്ചേഴ്സ്. അത് അപ്പോ അങ്കമാലിയിൽ ഇറങ്ങി എറണാകുളത്ത് ഇറങ്ങിയിട്ട് വരുമ്പോഴത്തേക്ക് മിസ്സാവും ഇടയാക്കണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കും അങ്കമാലിയിൽ പ്രത്യേകമായ ഒരു സ്റ്റോപ്പ് അനുവദിക്കുന്നുണ്ട്.
ശരി, വളരെ നന്ദി ഞങ്ങളോട് പ്രതികരിച്ചതിന്.